ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐഷൽ മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുന്നുണ്ട്, അജ്രക്കിലെ എംബ്രോയിഡറി നെക്ക് ഉണ്ടോ, അജ്രക്കിലെ എംബ്രോയിഡറി നെക്ക് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അജ്രക്കിലെ എംബ്രോയിഡറി നെക്ക് ഉള്ളത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ പെട്ടെന്ന് പോയിട്ട് അവിടെ കിട്ടിയതൊക്കെ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിലുള്ളതാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യുക ആവശ്യമുള്ളവര്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എടുത്തു വെക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇതാക്കണ്ടോ മുന്നൂറ്റി അൻപത് രൂപന്റെ എംബ്രോയിഡറി നെക്കിൽ വരുന്ന ഇത് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ വീണ്ടും വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് അൻപത്തി ആറിലാണ് വരുന്നത്. ഇതാണ് അൻപത്തി ആറ് ലെങ്ത്തിൽ എംബ്രോയിഡറി നെക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വീണ്ടും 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 ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഇതാക്കി. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ഷോള് വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. അപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ അറുപതിന്റെ ഒന്നും വീഡിയോ വരാത്തെന്നുള്ളത്. എന്താ വെച്ചാല് വീഡിയോസ് എടുക്കലും അതിന്റെ ഇടയിൽ പർച്ചേസിങ്ങിന് പോക്കും ഒക്കെപ്പാടെ ചെറിയൊരു തിരക്കായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഓർഡർ നോക്കിയിട്ട് എത്തണില്ല, റിപ്ലൈ കിട്ടണില്ല എന്നൊക്കെ ഞാൻ മെസ്സേജ് കാണുന്നുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ നാളെ മുതൽ ഞാൻ മെസ്സേജ് നോക്കാൻ ഞാനും ഉണ്ടാകും. ഇതാട്ടോ. അപ്പൊ ആ പ്രിന്റിൽ ആ മൂന്നെണ്ണാണ് ഉള്ളത്. അപ്പൊ കൂടുതൽ സ്റ്റോക്ക് ഇല്ല, കിട്ടിയത് എടുത്തിട്ട് പോ നിൽക്കുകയാണ് കേട്ടോ. കിട്ടിയത് എടുത്തിട്ട് പോ നിൽക്കണം. അപ്പൊ ഇതാണ് വരുന്നത്.
യൂട്യൂബ് ചാനലിലൂടെ ചോദ്യപേപ്പർ അവലോകനം നടത്തിയത് ഇതെവിടെ നിന്ന് ചോർന്നെന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് ഒരു ഉത്തരവും ഉണ്ടായിരുന്നില്ല.
അതിന്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത്.
അധ്യാപകൻ ഫഹദിനെയും ജിഷ്ണുവിനെയും മാറി മാറി ചോദ്യം ചെയ്തതിലൂടെയാണ് നിർണായക വിവരം അന്വേഷണ സംഘത്തിന് കിട്ടിയത്. ഫഹദിന്റെ മൊബൈൽ ഫോണിലേക്ക്
ഓർഡർ നോക്കിക്കോളൂ കേട്ടോ, കാരണം കുറേ മെസ്സേജിൽ വന്ന് കിടക്കുന്നുണ്ട്.
മലപ്പുറം മഅദിൻ പബ്ലിക് സ്കൂളിലെ പ്യൂണായ അബ്ദുൽ നാസറെന്നും കണ്ടെത്തി. തുടർന്നായിരുന്നു അറസ്റ്റ്. മഅദിൻ സ്കൂളിൽ
അപ്പോൾ ഇതാണ്
ജോലി ചെയ്തിട്ടുണ്ട്.
മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ. അപ്പോൾ എല്ലാത്തിലും മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ കേട്ടോ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചോളി. അപ്പോൾ കുറി അജ്രക്കിലെ ഷോൾ മാക്സി, അജ്രക്കിലെ ഷോൾ മാക്സി പറഞ്ഞ അപ്പോൾ ഇതാട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ അഞ്ചെണ്ണം എടുത്ത് വെച്ചോലും എട്ടെണ്ണം എടുത്ത് വെച്ചോലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തികഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട്
മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷണ സംഘം
ഇത് വേറൊരു പ്രിന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇതാട്ടോ ഇതിന്റെ ഷോള് ഇതാണ്. അപ്പോൾ അജ്രക്കിൽ ഇനി ഏതാണ് ആവശ്യം വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ.
പ്രതിയായ എം എസ് സൊല്യൂഷൻ സിഇഒ എസ്
ഇതാണ് അടുത്തത് വരുന്നത്. അപ്പോൾ അതിന്റെ ഷോള് വരുന്നത്
ഇത് തീർപ്പുണ്ടാക്കും വരെ ഷുഹൈബിനെ അറസ്റ്റ് ചെയ്യരുതെന്ന്
ഇതാണ് കേട്ടോ.
കോഴിക്കോട്.
ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. അപ്പോൾ മൂന്നാമത്തെ ഒരു കളർ വരുന്നത് ഇതാണ്. ഇതാട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് കേട്ടോ. അപ്പൊ ഒക്കെ പ്രിന്റുകൾ മാറ്റമുണ്ട്. ഏതാണ് പ്രിന്റ് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, കാരണം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ അജ്രക്ക്. ഇതാടോ ഷോൾ മാക്സി ഒന്നും ഇപ്പൊ നമുക്ക് വീഡിയോസ് ചെയ്യാം, ഇനി അങ്ങോട്ട് കിട്ടണ്ടാവില്ല. ഇതാണ് അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഷോള് വരുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ. ഇത് റജുവാടിയിൽ വരുന്നതാണ്. ഇതിന്റെ കളറ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എംബ്രോയ്ഡറിയിൽ വരുന്നതാണ്. ഇതിന്റെ എല്ലാ കളറും കഴിഞ്ഞു. അപ്പൊ ഇത് രണ്ടെണ്ണം നമ്മൾ വീഡിയോ ചെയ്യണം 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 എന്ന് പറഞ്ഞ് വെച്ചു. പക്ഷെ വീഡിയോസ് ചെയ്യാൻ വേണ്ടി നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഇതിലാകെ രണ്ട് കളറ്, ഈ രണ്ടെണ്ണാണ് ബാലൻസ് ഉള്ളത് കേട്ടോ. ഈ രണ്ട് കളറാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർ മെസ്സേജ്, അതിൽ നമ്പർ മെസ്സേജ് അയക്കുക. സോറി, പിന്നെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുക്കാൻ പറഞ്ഞിരുന്നു, കൊടുത്തുക്കണമെന്ന് എനിക്കറിയില്ല. നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക്. അപ്പോൾ അതിൽ നൂറ്റി എൺപതിൻ്റെ ഏതൊക്കെയാണ് ബാലൻസ് ഉണ്ട് വെച്ചാലും അതിൻ്റെ ഫോട്ടോസും നമ്മൾ അതിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നാളെ മുതൽ അറുപതിൽ ഷോൾ മാക്സി, അറുപതിൻ്റെ സാധാ മാക്സി, അമ്പത്താറിൻ്റെ ഫുൾ സ്ലീവ്, അങ്ങനെ തുടങ്ങിയ എല്ലാ മാക്സികളും വരും. പിന്നെ അടിപൊളി അൽഫൈനൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, പിന്നെന്താണ് നമ്മളെ വാട്സപ്പ് ചാനലിൽ ഫോളോ ചെയ്താൽ ഇന്നലെ ഇതേപോലെ ഒരുപാട് ആൾക്കാർ ഇന്ന് ഫോട്ടോസ് എടുത്തിട്ട് വന്നു കേട്ടോ, ഇതിലേതാളുള്ളത് ഇതിലേതാളുള്ളത് ചോദിച്ചിട്ട്. പക്ഷേ ഡിലീറ്റ് ആക്കണം വിചാരിച്ചു, പോയ സാധനം ഡിലീറ്റ് ആക്കണം വിചാരിച്ചിരുന്നു. ഡിലീറ്റ് ആക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ പോയ സാധനങ്ങൾ ഡിലീറ്റ് ആയി പിന്നെ അതിനുള്ളത് തിരഞ്ഞെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നൂറ്റി എൺപതിൻ്റെ മാക്സി ഞാൻ അതിക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടാണെങ്കിൽ നിങ്ങൾ എടുക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇന്ന് രാത്രി ആയിട്ടൊരു വീഡിയോസ് വരും ഇൻഷാ അള്ളാ. ഓക്കെ.